കേരളം എന്ന് പറയുന്നത് പക്ഷികളുടെയും മൃഗങ്ങളുടെയും വൈവിധ്യമാർന്ന ജന്തു ജീവജാലങ്ങളുടെയും ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. കാരണം കേരളത്തിലെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് വനം, ജലം എന്നിവ ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപാട് ദേശാടന പക്ഷികൾ വന്ന് കൂടുകൂട്ടുകയും അവ ഒരു കാലം കഴിഞ്ഞാൽ തിരിച്ചു പോകുകയും ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ദേശാടന പക്ഷികൾ വന്നിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ സ്ഥലം എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിലെ ചാവടി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ചാവടിക്കും അതായത് പള്ളിത്തോട്ടിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടെ ഒരുപാട് ദേശാടന പക്ഷികൾ വന്ന് കൂടുകൂട്ടുന്നത്, അതുപോലെ തന്നെ അതിന്റെ പ്രജനന കാലഘട്ടങ്ങളൊക്കെ ആയിരിക്കാം ഇവിടെ എന്ന് വിചാരിക്കുന്നു. ഈ സ്ഥലങ്ങളൊന്നും മലിനമാക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം നമുക്ക് ഇവിടെ വൈവിധ്യമാർന്ന കൊക്കുകൾ, അതുപോലെ തന്നെ മറ്റ് പക്ഷികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ സ്ഥലങ്ങളിൽ കുറച്ച് മാലിന്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതുപോലെയുള്ള സ്ഥലങ്ങളൊന്നും നമ്മൾ മലിനമാക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം വിദേശങ്ങളിൽ നിന്നുള്ള പക്ഷികളെല്ലാം ഇവിടെ വന്ന് ഒരു കാലഘട്ടം കഴിയുമ്പോൾ തിരിച്ചു പോവുകയും ചെയ്യുന്നതാണ്. ഈ പ്രദേശങ്ങളിലൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ മനോഹരമായിട്ട് അവയെ കാണാൻ കഴിയും. വിവിധതരം കൊക്കുകൾ, വിവിധതരം ജീവികളെല്ലാം നമുക്കിവിടെ തന്നെ കാണാൻ കഴിയും. വെള്ളത്തിൽ കൂടി സഞ്ചരിക്കുന്ന ജീവികളെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. വളരെ മനോഹരങ്ങളായ ഒരു പ്രദേശം തന്നെയാണിത്. ഇതൊരിക്കലും മലിനമാക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്.